ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്. രാജസ്ഥാൻ പഞ്ചാബ് അതിർത്തികളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നതിനാൽ രണ്ട് സംസ്ഥാനങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മേഖലയിലെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം ശനിയാഴ്ച പുലർച്ചെ വരെ റദ്ദാക്കിയതായിട്ടാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചത്. അതിനു പിന്നാലെ സംസ്ഥാന പോലീസിനും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളിലെയും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും അവധികൾ റദ്ദാക്കി തിരിച്ചെത്തണമെന്ന് സംസ്ഥാന സർക്കാരുകൾ ഉത്തരവിട്ടു. മേഖലയിൽ പൊതുസമ്മേളനങ്ങൾ നടത്തുന്നതിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനുമായി ആയിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനാണ് ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള സംസ്ഥാനത്തെ അതിർത്തി പൂർണ്ണമായും അടച്ചുപൂട്ടി. അതിർത്തിയിൽ സംശയാസ്പദമായ എന്തെങ്കിലും നീക്കം കണ്ടാൽ വെടിവെക്കാനുള്ള നിർദ്ദേശം സുരക്ഷാ സേനാംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മേഖലയിൽ ഇന്ത്യൻ വ്യോമസേനയും അതീവ ജാഗ്രതയിലാണ്. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ പട്രോളിംഗ് നടത്തുകയാണ്. കരസേനയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഗംഗാനഗറിൽ നിന്ന് റാൻ ഓഫ് കച്ച് വരെയുള്ള പാക് അതിർത്തിയിൽ സുഖോയ് മുപ്പത് എം കെ ഐ യുദ്ധവിമാനങ്ങൾ വ്യോമ പട്രോളിംഗ് നടത്തുന്നുണ്ട്. രാജസ്ഥാനിലെ ബിക്കാനീർ, ശ്രീഗംഗാനഗർ, ജയ്സാൽമീർ, ബാർമർ ജില്ലകളിലെ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. വിവിധ പരീക്ഷകൾ മാറ്റിവെച്ചിരുന്നു. സംസ്ഥാനത്തെ റെയിൽവേ ജീവനക്കാരുടെ അവധികളും റദ്ദാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികളും ജില്ലാ ഭരണകൂടങ്ങൾ സ്വീകരിക്കുമെന്ന് അറിയുന്നു. അതിർത്തിക്കടുത്ത് പാകിസ്ഥാന്റെ ഡ്രോണുകളെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ജയ്സാൽമീറിലും ജോധ്പൂരിലും അർദ്ധരാത്രി മുതൽ പുലർച്ചെ നാല് വരെ ബ്ലാക്ക് ഔട്ട് ചെയ്യാനും ഉത്തരവിട്ടിരിക്കുകയാണ്. പഞ്ചാബ് അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ എല്ലാ സർക്കാർ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ ഇന്ത്യൻ സൈന്യം സർവ്വസജ്ജമായിരിക്കുകയാണ്. കര, നാവിക, വ്യോമസേനകൾ പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കിയിട്ടുണ്ട്. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗ് നടത്തുകയാണ്. തിരിച്ചടിക്കാനായി അതേസമയം പാകിസ്ഥാനിൽ ലാഹോറിൽ വൻ പടയൊരുക്കം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് അതിവേഗത്തിൽ മറുപടി നൽകുമെന്ന് Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടായ നഷ്ടങ്ങൾക്ക് പാകിസ്ഥാനെ തിരിച്ചടിക്കാതിരിക്കാൻ സാധിക്കില്ലെന്നും പാക് സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ട് എന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി തിരിച്ചുപോയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തീരുമാനം. മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ ഇവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S four hundred surface to air missile പ്രതിരോധ സംവിധാനം, ഇസ്രായേൽ നിർമ്മിത Barak eight medium range surface to air missile സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം, ഇസ്രായേൽ നിർമ്മിത low level spider quick reaction anti aircraft മിസൈലുകൾ, ഇതൊക്കെയാണ് അതിർത്തി മേഖലയിൽ ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. എന്തായാലും അതിർത്തിയിലെ ഒരുക്കങ്ങൾ സർവ്വസന്നാഹങ്ങളും ഒരുക്കി ഇന്ത്യ പടപ്പുറപ്പാടിന് ഒരുങ്ങിയിരിക്കുകയാണ്. വീണ്ടും ഒരു തിരിച്ചടി ഉണ്ടായാൽ മറ്റൊരു തിരിച്ചടിക്ക് സമയം കൊടുക്കാതെ ഇന്ത്യ എല്ലാം തീർത്തിരിക്കും എന്ന ഉറപ്പിൽ തന്നെയാണ് ഇന്ത്യൻ സേന ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. News desk Karma News.